പത്തനംതിട്ട മൈജി ഫ്യൂച്ചർ ഒന്നുകൂടെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതെ, അവരുടെ സെക്കൻഡ് ആനിവേഴ്സറി പ്രമാണിച്ച് നമുക്ക് ഫസ്റ്റ് ഉദ്ഘാടന സമയത്ത് എന്ത് ഓഫറാണോ കിട്ടിയത്, ആ ഓഫറാണ് ഇന്ന് മുതൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ആ വിശേഷം ഒന്ന് നോക്കിയാലോ? മച്ചന്മാരെ, നമുക്കറിയാം ഏത് ഷോപ്പിന്റെ ഇനാഗുറേഷൻ ആണെന്ന് പറഞ്ഞാലും അവിടെ തെള്ളി നിറച്ച ആൾക്കാരായിരിക്കും. അതെന്തുകൊണ്ടാ? അവർ തരുന്ന അടാറ് ഓഫർ കൊണ്ടാണ്. അതെ, ആ ഓഫർ വീണ്ടും നിങ്ങൾക്ക് കിട്ടിയാലോ? പത്തനംതിട്ട മൈജി ഫ്യൂച്ചറിന്റെ സെക്കൻഡ് ആനിവേഴ്സറിയോട് പ്രമാണിച്ച് മോനെ അടാർ ഓഫർ. നിങ്ങൾക്ക് ഇനാഗുറേഷൻ ടൈമിൽ എന്ത് ഓഫറാണോ കിട്ടിയത്, ആ ഓഫർ ഓഗസ്റ്റ് 10 മുതൽ 16 വരെ ഇനി അങ്ങോട്ട് കിട്ടാൻ പോവാ മക്കളെ. പത്തനംതിട്ട മൈജി ഫ്യൂച്ചറിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഓരോ 10,000 രൂപയ്ക്കും സ്പോട്ടി 1300 രൂപ ക്യാഷ് ബാക്ക് അങ്ങോട്ട് തരുക. അത് മാത്രമോ, ദാ പിടി അടുത്ത ഓഫർ. 5000 രൂപയെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും 15 കോടിയിലധികം വില മതിക്കുന്ന ബമ്പർ സമ്മാനമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ലക്കി കൂപ്പണും ഇവിടുന്ന് തരുന്നുണ്ട് മച്ചാമാരെ. അത് മേടിക്കാൻ നിങ്ങൾ മറക്കല്ലേ. ടിവി ഒക്കെ മേടിക്കാൻ നിൽക്കുന്നവരാണെ പെട്ടെന്ന് വന്നോ. മൈജിയുടെ കില്ലർ പ്രൈസിലാ, ഓഫർ പ്രൈസിലാ ടിവി ഒക്കെ വാരി കോരി കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾ ഫ്രിഡ്ജൊക്കെ മേടിക്കാൻ നിൽക്കുന്നവരാണെ ഒന്നും നോക്കണ്ട, 10,490 രൂപ തൊട്ടാ ഇവിടെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിന് മേടിക്കുന്നത്. ഡബിൾ ഡോർ എന്ന് പറയുമ്പോൾ 16,990 മാത്രമേ ഉള്ളൂ മച്ചാമാരെ. എല്ലാ വീട്ടിലും ഫ്രിഡ്ജ് എന്ന ഉദ്ദേശത്തിലാണ് മൈജി വന്നിരിക്കുന്നത് ഇത്തവണ. വാഷിംഗ് മെഷീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ആരും തരാത്ത ഓഫറാണ് ഇവർ ഇട്ടിരിക്കുന്നത്. 6,990 രൂപ മുതലാണ് ഇവിടെ വാഷിംഗ് മെഷീനുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഓഫർ ഒന്നും മിസ് ചെയ്യല്ലേ, നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പൊ സ്പോട്ട് മറക്കണ്ട, പത്തനംതിട്ട മൈജി ഫ്യൂച്ചർ.